ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിലൂടെ ആരാധകരെ സമ്പാദിച്ച നടിയാണ് binnysebastian. Binny ഇന്ന് മലയാളികളുടെ ഗീതുവാണ്. അഭിനേത്രിയാകും മുമ്പ് ഡോക്ടറായിരുന്നു ഗീതു. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ബിന്നി ജോലി ഉപേക്ഷിച്ചാണ് നടിയാകാൻ തീരുമാനിക്കുന്നത്. Kudumbavilakk താരം നൂബിൻ ജോണിയാണ് താരത്തിന്റെ ഭർത്താവ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് ഇരുവരും. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ച് ഇരുവരും എത്താറുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ താരങ്ങൾ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കാറുണ്ട്. ഇപ്പോഴിതാ ബിന്നിയുടെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഷാളുമിട്ട് കറങ്ങുന്ന വീഡിയോയാണ് നടി പങ്കുവച്ചത്. ഒന്ന് കറങ്ങിയിട്ട് ഇപ്പോ വരാം, എല്ലാം മായ. ഈ സംഭവങ്ങളും കഥാപാത്രങ്ങളും സാങ്കല്പികമാണ്, യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. ദയവായി ഇത് രസവിനിമയമായും കലാസൃഷ്ടിയായും മാത്രം കാണുക, നന്ദി എന്ന് പറഞ്ഞാണ് പോസ്റ്റ് ഗീതു പങ്കുവച്ചത്. ഗീതാഗോവിന്ദം സീരിയലിന് വേണ്ടിയുള്ള ഷൂട്ടെന്ന സൂചന നൽകിയാണ് താരം വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സെൽഫ് ട്രോളാണ് താരം ഉദ്ദേശിക്കുന്നത്. Binny M B B S പഠിച്ചത് ചൈനയിലായിരുന്നു. പഠിക്കുന്നതിനിടെയാണ് ബിന്നിയെ തേടി സിനിമ എത്തുന്നത്. മമ്മൂട്ടി നായകനായ തോപ്പിൽ ജോപ്പനായിരുന്നു ബിന്നിയുടെ ആദ്യ സിനിമ. ഗീതാഗോവിന്ദം ചെയ്യാനുള്ള ബിന്നിയുടെ തീരുമാനം ശരിവെക്കുന്നതാണ് പരമ്പരയുടെ വിജയം. നാനൂറ് എപ്പിസോഡുകളും കടന്ന് മുന്നേറുകയാണ് ഗീതാഗോവിന്ദം. ജനിച്ചതും വളർന്നതുമെല്ലാം ചങ്ങനാശ്ശേരിയിലാണ്. അച്ഛനും അമ്മയ്ക്കും ജോലി വിദേശത്തായിരുന്നു. ഹോസ്റ്റലിൽ താമസിച്ചായിരുന്നു പഠനം. ഡോക്ടർ ആകണമെന്നായിരുന്നു ആഗ്രഹം. പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസിനായി തയ്യാറെടുത്തു. പക്ഷെ പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. അമ്മയുടെ പരിചയത്തിൽ ഒരാൾ അക്കാലത്ത് ചൈനയിൽ എം ബി ബി എസ് പഠിക്കുന്നുണ്ട്. എന്നെയും അവിടെ പഠിപ്പിക്കാമെന്നായി. അങ്ങനെ ഞാൻ ചൈനയിലെത്തി ആറു കൊല്ലം അവിടെ ചെലവഴിച്ചു എന്നാണ് ബിന്നി പറയുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ബിന്നിയും നൂബിനും. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ടുകളും വൈറലാകാറുണ്ട്. അതേസമയം Binny M B B S പഠിച്ചത് ചൈനയിലായിരുന്നു. കോവിഡ് കാലത്തായിരുന്നു ഡോക്ടറായി ജോലി ചെയ്തത്. തന്റെ പഠനത്തെക്കുറിച്ചും ജോലി ചെയ്തതിനെക്കുറിച്ചുമൊക്കെ മുൻപ് ബിന്നി പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ജനിച്ചതും വളർന്നതുമെല്ലാം ചങ്ങനാശ്ശേരിയിലാണ്. അച്ഛനും അമ്മയ്ക്കും ജോലി വിദേശത്തായിരുന്നു. ഹോസ്റ്റലിൽ താമസിച്ചായിരുന്നു പഠനം. ഡോക്ടർ ആകണമെന്നായിരുന്നു ആഗ്രഹം. പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസിനായി തയ്യാറെടുത്തു. പക്ഷെ പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. അമ്മയുടെ പരിചയത്തിൽ ഒരാൾ അക്കാലത്ത് ചൈനയിൽ എം ബി ബി എസ് പഠിക്കുന്നുണ്ട്. എന്നെയും അവിടെ പഠിപ്പിക്കാമെന്നായി. അങ്ങനെ ഞാൻ ചൈനയിലെത്തി. ആറു കൊല്ലം അവിടെ ചെലവഴിച്ചു എന്നാണ് ബിന്നി പറയുന്നത്. ചൈനയിലെ ജീവിതം എന്നെ മാറ്റിമറിച്ചു. പല രാജ്യങ്ങളിൽ നിന്നുള്ളവരെ പരിചയപ്പെട്ടു. സ്വതന്ത്രമായി നിൽക്കാൻ പഠിച്ചു. ചൈനയിൽ പഠിച്ചതുകൊണ്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് പാസ്സാകണമെന്നായിരുന്നു. ആദ്യ ശ്രമത്തിൽ തന്നെ ജയിച്ചു. നാട്ടിൽ ജോലിക്ക് കയറാം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ കോവിഡ് വന്നു. കുറെ കാലം വെറുതെ ഇരുന്നു. ഡൽഹിയിൽ ഒന്നര വർഷം പ്രാക്ടീസ് ചെയ്തു. കോവിഡ് രൂക്ഷമായ സമയം ഒരുപാട് മരണങ്ങൾ കണ്ടു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത കാലമാണെന്നും ബിന്നി പറയുന്നു. ഇതിനിടെ പി ജി മോഹം ഉദിച്ചു. നാട്ടിലേക്ക് തിരികെ വന്നു. കോസ്മെറ്റോളജിയിൽ പി ജി ചെയ്യാമെന്നായിരുന്നു. പക്ഷേ സീറ്റ് കിട്ടിയില്ല. വീണ്ടും ശ്രമിക്കാമെന്ന് വിചാരിച്ചെങ്കിലും അപ്പോഴേക്കും ജീവിതം മാറി മറിഞ്ഞിരുന്നു എന്നാണ് ബിന്നി പറയുന്നത്. പഠിക്കുന്നതിനിടെയാണ് ബിന്നിയെ തേടി സിനിമ എത്തുന്നത്. മമ്മൂട്ടി നായകനായ തോപ്പിൽ ജോപ്പനായിരുന്നു ബിന്നിയുടെ ആദ്യ സിനിമ. അതേക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്.
കുടുംബ സുഹൃത്തായ സംവിധായകൻ മാത്യൂസ് തോമസ് വഴിയാണ് ആ അവസരം എത്തുന്നത്. മമ്മൂക്കയുടെ കാമുകിയായ ആൻഡ്രിയയുടെ കുട്ടിക്കാലം അഭിനയിക്കാനായിരുന്നു ക്ഷണം. ആൻഡ്രിയയുമായി സാദൃശ്യമുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചത്. തനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. ആ സമയത്താണ് താൻ ചൈനയിൽ പഠിക്കുകയായിരുന്നു. സിനിമയുടെ പേര് പറഞ്ഞ് നാട്ടിലേക്ക് വരാമെന്ന് കരുതിയാണ് ബിന്നി ഓക്കെ പറയുന്നത്. അവിടെ പോയി എന്തൊക്കെയോ ചെയ്തു. സിനിമ റിലീസാകുമ്പോൾ താൻ ചൈനയിലാണ്. പലരും വിളിച്ചു, അഭിനന്ദിച്ചു. ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നിയെന്നും ബിന്നി പറയുന്നു. അതേസമയം പിന്നീടും അവസരങ്ങൾ തേടി വന്നുവെങ്കിലും പഠനം കാരണം സ്വീകരിക്കാൻ സാധിച്ചില്ലെന്നാണ് ബിന്നി പറഞ്ഞത്.